ഹലോ ഫ്രണ്ട്സ്, patharamattu ഇനി വരാനിരിക്കുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ അഭി എന്ത് ചെയ്യുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് നവ്യെ സ്നേഹിച്ചു തുടങ്ങാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് അഭിയോട് ജലജ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താടാ നിന്റെ സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം, പെട്ടെന്ന് എന്താ നിനക്ക് നിന്റെ ഭാര്യയോട് ഇത്രയ്ക്ക് ഇഷ്ടം തോന്നുന്നേ? അമ്മേ, എത്ര കാലാന്ന് ചോദിച്ചിട്ടാ നമ്മളൊക്കെ നവ്യെ അകറ്റി നിർത്തുന്നത്. അത് മാത്രമല്ലല്ലോ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും കൂടിയല്ലേ അവള്. എന്നു മുതലാടാ അവള് നിന്റെ കുഞ്ഞിൻ്റെ അമ്മയായത്? ഇത്രയും കാലം അവള് നിന്റെ കുഞ്ഞിൻ്റെ അമ്മ തന്നെയല്ലായിരുന്നോ? അപ്പോഴൊന്നും തോന്നാതൊരു ഇഷ്ടം നിനക്കെപ്പാ ഇപ്പം പൊട്ടിമുളച്ചത്? അവൾ എന്തെങ്കിലും കൈവശം തന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അഭി പറയുന്നുണ്ട്, അമ്മേ, ചില തിരിച്ചറിവുകൾ മനുഷ്യന്മാരെ മാറ്റൂലേ? അഭി പറയുന്നുണ്ട് ജലജയോട്, അമ്മേ, ഇനി നവ്യ ഉപദ്രവിക്കാനൊന്നും പോണ്ട. ഇത് കേട്ടതോടെ ജലജ അതിശയത്തോടെ അഭിയെ നോക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഞാൻ പറഞ്ഞത് തന്നെ, അവൾ എന്തോ കാര്യമായിട്ടുള്ള കൈവശം നിനക്ക് തന്നിട്ടുണ്ട്. അവൾ അനിയത്തിയും കൊള്ളാം, അവളും കൊള്ളാം. ആളെ മയക്കിയെടുക്കാൻ അവർക്ക് രണ്ടുപേർക്കും അത്രയ്ക്ക് മിടുക്കാ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശനും ഒരിക്കലും നവ്യ ഇവിടുന്ന് പുറത്താക്കാൻ സമ്മതിക്കില്ല. പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഒക്കെ കേട്ട ഉടൻ തന്നെ ജലജ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വെറുതെ അമ്മയോട് അടി ചെയ്യാൻ നിൽക്കണ്ട, ഒരു മയത്തിലൊക്കെ പെരുമാറാം എന്നും വിചാരിച്ചുകൊണ്ട് അഭി അവിടെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, അഭിയേട്ടന് ഇപ്പോൾ നവ്യേനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. എന്തായാലും നിങ്ങളെ മകനെ നിങ്ങൾക്ക് കൈവിട്ടു പോയി എന്നുള്ള കാര്യം ഉറപ്പാ. കേട്ട ഉടൻ തന്നെ ജലജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും എൻ്റെ മകൻ കൈവിട്ടു പോവില്ല, അവനെ എങ്ങനെ നിലക്ക് നിർത്തണമെന്ന് എനിക്കറിയാം. അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അഭിയുടെ മനസ്സിൽ മുഴുവൻ ആ കുഞ്ഞാണ്. ആ കുഞ്ഞില്ലാതായി കഴിഞ്ഞാൽ ഒരിക്കലും അഭിക്ക് നവ്യയെ സ്നേഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കണം, എന്നാലേ അഭി പഴയതുപോലെ ആവൂ എന്ന് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നാനെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗ്ലാസ് പാലുമായിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് നവ്യക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ നാന പറയുന്നുണ്ട്, ചേച്ചി, ചേച്ചിയുടെ പ്രസവം അടുക്കാറായില്ലേ, നല്ലതുപോലെ ആരോഗ്യം ശ്രദ്ധിക്കണം, ഇത് കുടിക്ക് ഒക്കെ പറഞ്ഞ് നാന എന്ത് ചെയ്യുന്നുണ്ട്, നവ്യക്കൊണ്ട് പാല് കുടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി താഴോട്ടേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശി അവിടെ ഉണ്ടാവും. മുത്തശ്ശി നവ്യയോട് പറയുന്നുണ്ട്, എപ്പോഴും താഴെ മുകളിലേക്കായി നടക്കല്ല മോളെ, വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ, ഇനി മുതൽ താഴെയുള്ള റൂം എടുത്തോ, അതാകുമ്പോൾ ഈ സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടുണ്ടല്ലോ. എനിക്കിപ്പം പ്രശ്നമൊന്നുമില്ല മുത്തശ്ശി, പിന്നെ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങുന്നത് നല്ലതാ, എന്നാലും മോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു പ്രയാസം, അതുകൊണ്ട് പറഞ്ഞതാ.
പിന്നീട് നവ്യ എന്ത് ചെയ്യുന്നുണ്ട്? സോഫയിൽ ഇരിക്കാൻ പോകുന്ന സമയത്ത് ജലജ എന്ത് ചെയ്യുന്നുണ്ട്? തൊട്ടടുത്ത് നിന്ന് സോഫ കുറച്ച് നീക്കുന്നു. അപ്പോഴേക്കും നവ്യ ഇരിക്കുന്നത് നിലത്തായി പോകുന്നുണ്ട്. അപ്പോൾ നവ്യ അയ്യോ അമ്മേ എന്നും പറഞ്ഞ് ഒരേ കരച്ചിലായിരുന്നു. വയറും പിടിച്ച് നവ്യ ഒരു കരച്ചിലാണ് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശനും ദേവയാനിയും ജയനൊക്കെ ഓടി വരുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? നവ്യയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.